നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ബിഗ് ബോസ് എന്ന പരിപാടി കാണുന്നവരാണ്. ഇപ്പോൾ അത് കാണുമ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ കുറ്റങ്ങളും ഒക്കെ പറയും. ഇപ്പോൾ കണ്ടസ്റ്റൻസിൻ്റെ അവരുടെ പെരുമാറ്റം, അവരുടെ അവരുടെ ദേഷ്യവും പിന്നെ അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളും പിന്നെ കള്ളത്തരങ്ങളെയൊക്കെ കുറിച്ച് നമ്മൾ ഒരുപാട് ഇത് പറയുന്നവരാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ടീച്ചേഴ്സൊക്കെ പറയുന്ന പോലെ ഇതുപോലൊരു വൃത്തികെട്ട ബാച്ചിനെ ഞങ്ങളിതുവരെയും കണ്ടിട്ടില്ല എന്ന് പറയുന്ന പോലെ അവരുടെ ഓരോരുത്തരുടെയും പ്രവൃത്തികളെക്കുറിച്ച് നമ്മൾ കുറ്റമൊക്കെ പറയും. ഇപ്പോൾ അവർ ഒരുപാട് ദേഷ്യം അതിൻ്റെ എക്സ്ട്രീം എടുത്തവർ സംസാരിക്കുകയും അറിയാതെ പോലും ചീത്ത വാക്ക് പുറത്ത് വരികയും പിന്നെ ചെറുതായിട്ടുള്ള കയ്യാങ്കളികളും പിന്നെ കൈ കിട്ടുന്ന സാധനം എടുത്തെറിയുക അങ്ങനെയൊക്കെ ഉള്ളത് കാണുമ്പം നമുക്ക് ദേഷ്യം വരികയും നമുക്കറിയാം ഇപ്പോൾ ശനിയാഴ്ച മോഹൻലാൽ വരുമ്പം ലാലേട്ടൻ വരുമ്പം ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുന്നതൊക്കെ അറിയാം. ഇപ്പോൾ ഏറ്റവും കൂടുതലും കാണുന്നത് ശനിയും ഞായറുമാണ്. ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഏകദേശം അഞ്ച് ലക്ഷത്തോളം ആളുകളാണ് അതിൽ നിന്ന് കാണുന്നത്. പിന്നെ ടി വിയിലൂടെയും മറ്റിതിലൊക്കെ ഒരുപാട് ആളുകൾ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു പ്രശ്നമോ വഴക്കോ ഒന്നും ലാലേട്ടൻ അവിടെ ഉണ്ടാക്കത്തില്ല. പകരം അതിനെയൊക്കെ വളരെ ഡീസൻ്റായി വളരെ മാന്യമായിട്ടാണ് അവരോട് ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്താ മോനെ ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്, ഇങ്ങനെയാണോ മറ്റുള്ളവർ പെരുമാറുന്നത്, നിങ്ങൾ കുറച്ചും കൂടെ ദേഷ്യം കുറയ്ക്കണം, എനിക്ക് വേണ്ടിയിട്ട് വേണ്ട, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ദേഷ്യം കുറയ്ക്കണം, നിങ്ങളുടെ സംസാരത്തിൽ എപ്പോഴും ശ്രദ്ധ കൊടുക്കണം, കുട്ടികളൊക്കെ കാണുന്ന പ്രോഗ്രാമാണ് എന്ന് പറഞ്ഞ് അവരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ അവരെ ഇത് ചെയ്യാൻ നോക്കും, എന്ന് വെച്ചാൽ ശകാരിക്കും. അല്ലാതെ നമ്മളിപ്പോൾ വിചാരിക്കും ഭയങ്കര പ്രശ്നമുണ്ടാകും, ഭയങ്കര പ്രശ്നമുണ്ടാകും. ഇപ്പോൾ പ്രൊമോയിലൊക്കെ കാണുമ്പോൾ വളരെ ഒരു പേടിപ്പിക്കുന്ന രീതിയിലാണല്ലോ നമ്മളെ കാണിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര പ്രശ്നമാകും പ്രശ്നമാകും. പക്ഷേ അദ്ദേഹം വന്ന് വളരെ ശാന്തമായിട്ടാണ് ആ പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ചത്, അതിന് പരിഹാരം വയ്ക്കുകയും. അദ്ദേഹം തന്നെ പറയുന്നതാണ് ക്ഷമിക്കാൻ പഠിക്കുക. കാരണം ഇപ്പോൾ മറ്റൊരാളുടെ മുന്നിൽ ക്ഷമിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ തെറ്റല്ല, അത് വലിയൊരു കാര്യം തന്നെയാണ്. ക്ഷമ പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനാണോ അയാൾ പെരുമാറേണ്ടത്, അത് മനസ്സിലാക്കി വേണ്ടേ നമ്മൾ അപ്പോൾ അയാളോടൊരു കോംപ്രമൈസിന് പോകാനോ സംസാരിക്കാനൊക്കെ പോകേണ്ടത് എന്നൊക്കെ അദ്ദേഹം പറയും. പിന്നെ നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാക്കി അതിനെ വഷളാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളതിനെ നല്ല രീതിയിൽ ആ പ്രശ്നം സോൾവ് ചെയ്യ്. അല്ലാതെ ഒരാൾ ഇത്രയും ഭയങ്കരമായിട്ട് ഒരാളുടെ ചെവി കയറി ഇത്രയും ഭയങ്കരമായിട്ട് ശബ്ദം സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾക്കുണ്ടാകുന്ന പ്രശ്നം എന്തായിരിക്കും? അത് നിങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾ വെറുതെ ശബ്ദം ഉണ്ടാക്കുക. അതുകൊണ്ട് നിങ്ങൾ വളരെ ശാന്തമായിട്ട് നല്ല രീതിയിൽ ആ പ്രശ്നത്തെ പരിഹരിക്കുക എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം മറ്റുള്ളവരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ശകാരിക്കുകയൊക്കെ ചെയ്യും. അദ്ദേഹത്തിൻ്റെ അത്തരത്തിലുള്ള ക്വാളിറ്റിയുള്ള സംസാരം കൊണ്ട് അത് കാണുന്ന ആളുകൾക്കും ഒരു നോളജായിരിക്കും. ചിലപ്പോൾ എനിക്ക് പോലും അതൊരു നോളജായിട്ടാണ് ഞാൻ കാണുന്നത്. എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, എങ്ങനെ ദേഷ്യം എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, പിന്നെ എങ്ങനെ സംസാരിക്കണം, ഒരാളൊരു ചോദ്യം ചോദിച്ചാൽ അതിനെ എങ്ങനെ സംസാരിക്കണം, അത് മറ്റൊരാൾക്ക് സംസാരിക്കാനായിട്ടുള്ള സമയം കൊടുക്കണം എന്നൊക്കെ കാര്യങ്ങൾ നമുക്ക് പഠിക്കുകയും ചെയ്യാം. ഞാൻ അല്ല എനിക്ക് തന്നെ അത് കുറേക്കൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. കൂടുതലും ഇഷ്ടപ്പെടാത്തവരാണ്. പക്ഷെ അവരെല്ലാവരും പരിപാടി കാണുകയൊക്കെ കാണുകയും അതിനെ ആസ്വദിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ബിഗ് ബോസ് നല്ലൊരു പ്രോഗ്രാം തന്നെയാണ്. പക്ഷെ അതിൻ്റെ എല്ലാ പ്രാവശ്യവും വരുന്ന കണ്ടസ്റ്റൻസിൻ്റെയും പെരുമാറ്റമാണ് ആളുകൾക്ക് ഇഷ്ടപ്പെടാത്തത്. കാരണം ഇപ്പം നമ്മൾ പോയാലും നമ്മൾ അതുപോലെ അവിടെ പെരുമാറത്തുള്ളൂ. കാരണം നമുക്ക് ജനങ്ങളുടെ വോട്ട് വേണം. അവരെ ഏറ്റവും കൂടുതലും ഇത് ചെയ്യിക്കുന്നത്, എൻ്റർടൈൻ ചെയ്യിക്കുന്നത് ഇതുപോലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ നമ്മളും ഒരു ശ്രദ്ധ കൊടുക്കണം. കാരണം നമ്മുടെ ദേഷ്യത്തിലും സംസാരത്തിലും നമ്മളുപയോഗിക്കുന്ന ഭാഷയിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. ഇപ്പോൾ നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ ആരൊക്കെ വരും. ഒട്ടും നമ്മൾ ഇപ്പോൾ ഒരു ചെറിയൊരു പ്രതീക്ഷ കൊടുത്താലും ചിലപ്പോൾ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ അടുത്ത രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ഞാൻ ചിലപ്പോൾ വരും എന്ന് നമ്മളിപ്പോൾ അറിയാതെങ്കിലും പറഞ്ഞു പോകും. നമ്മളിപ്പോൾ ഇതുപോലുള്ള ഇപ്പോൾ ഈ അനീഷ് എന്ന് പറഞ്ഞ ആൾ മൈജിയുടെ ഇതിൽ വന്ന ആളാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കും ഒന്നിങ്ങനെ കൊടുത്താലോ, ഒന്ന് ട്രൈ ചെയ്താലോ, ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടിപ്പോകും. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമ്മൾ നല്ല ഇത് നമുക്കും പ്രതീക്ഷിക്കാം ഇവിടെ വരാമെന്ന്. അപ്പോൾ ദേഷ്യമൊക്കെ കൺട്രോൾ ചെയ്യുക. അപ്പോൾ ബിഗ് ബോസ് എനിക്കും നല്ല ഇഷ്ടമാണ്, ഞാനും കാണുന്നതാണ്.